അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി സൂറത്തുൽ അൻആമിലെ 156-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
അൻ തഖൂലൂ ഇന്നമാ ഉൻസിലൽ കിതാബു അലാ ത്വാഇഫതൈനി മിൻ ഖബ്ലിനാ
أن تقولوا إنما أنزل الكتاب على طائفتين من قبلنا
വഇൻ കുന്നാ അൻ ദിറാസതിഹിം ലഗാഫിലീൻ.
وإن كنا عن دراستهم لغافلين.
അൻ തഖൂലു, നിങ്ങൾ പറയാതിരിക്കാനും, ഇന്നമാ ഉൻസിലൽ കിതാബു, ഈ വേദം ഇറക്കപ്പെട്ടത് അലാ ത്വാഇഫത്തൈനി, രണ്ട് വിഭാഗങ്ങൾക്കാണ് എന്ന്, മിൻ ഖബലിന, ഞങ്ങൾക്ക് മുമ്പുള്ള, വഇൻ കുന്ന, തീർച്ചയായും ഞങ്ങളായിരുന്നു, അൻ ദിറാസത്തിഹിം, അവരുടെ പഠനത്തെ സംബന്ധിച്ച്, ല ഗാഫിലീൻ, അശ്രദ്ധരായിരുന്നു എന്നൂടെ അർത്ഥം പറയാം. അൻ തഖൂലു, നിങ്ങൾ പറയാതിരിക്കാൻ, ഇന്നമാ ഉൻസിലൽ കിതാബു, ഈ കിതാബ് ഇറക്കപ്പെട്ടിരിക്കുന്നത് അലാ ത്വാഇഫത്തൈനി, രണ്ട് വിഭാഗങ്ങളുടെ മേലാണ്, മിൻ ഖബലിന, ഞങ്ങൾക്ക് മുമ്പുള്ള, ആയതിനാൽ ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഗ്രന്ഥം നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നത്. വഇൻ കുന്ന അൻ ദിറാസത്തിഹിം, വഇൻ കുന്ന, നിശ്ചയം ഞങ്ങളായിരുന്നു, അൻ ദിറാസത്തിഹിം, അവരുടെ പഠനത്തെ സംബന്ധിച്ച്, ല ഗാഫിലീൻ, തീർച്ചയായും അശ്രദ്ധയിലായിരുന്നു എന്ന് പറയാതിരിക്കാൻ. കഴിഞ്ഞ രണ്ട് സൂക്തത്തിൽ ഒന്നിൽ തൊട്ട് മുമ്പുള്ളത് ഖുർആനെ സംബന്ധിച്ച്, അതിൻ്റെ മുമ്പുള്ളത് മൂസാ നബി അലൈഹി സ്വലാമൊക്കെ അവതരിപ്പിച്ച വേദത്തെ സംബന്ധിച്ച്. അപ്പോൾ ഖുർആൻ അറബികളിലേക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. അവരിലേക്ക് നേർക്കുനേരെ ഇറങ്ങിയെങ്കിലും ലോകത്തുള്ള എല്ലാവർക്കും ബാധകമാണത്. അപ്പം അറബികളുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു വിഷയം മൂസാ നബി അലൈഹി സ്വലാമക്ക് അഥവാ അദ്ദേഹത്തിൻ്റെ ജനതയ്ക്ക് വേണ്ടി വേദഗ്രന്ഥം ഇറക്കപ്പെട്ടു.
അപ്പോൾ അവർക്കൊരു ന്യായം പറയാൻ കഴിയും, വേദമിറങ്ങിയത് അവർക്കാണ്, ഞങ്ങൾക്കത് ബാധകമല്ല. അവർ പഠിച്ചോ പഠിച്ചില്ലേ അതും ഞങ്ങളറിയില്ല, അവർ പഠിച്ചിരുന്നു എന്നുള്ളതാണ് ശരി, പക്ഷെ ഞങ്ങൾക്കത് പഠിക്കാൻ അവസരം ഉണ്ടായിട്ടില്ല എന്ന് ഒരു ന്യായം, ഞങ്ങൾക്ക് വേദമൊന്നും വന്നിട്ടില്ലല്ലോ എന്നൊരു ന്യായം പറയാതിരിക്കാൻ വേണ്ടിയാണ് ഖുർആനുമായി അറബികളിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അൻ തഖൂലു, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. അൻ തഖൂലു പറഞ്ഞാൽ നിങ്ങൾ പറയുമെന്നതിനാൽ ഇവിടെ നിഷേധാർത്ഥമാണ് കിട്ടുക. അറബി ഭാഷയിലുള്ളൊരു പ്രത്യേകതയാണ് ഇങ്ങനെ നിഷേധാർത്ഥം കിട്ടുന്ന വിധത്തിൽ അൻ ചേർത്തുകൊണ്ട്, ക്രിയയുടെ മുമ്പ് അൻ ചേർത്തുകൊണ്ട് നിഷേധാർത്ഥം കിട്ടാൻ വേണ്ടിയുള്ള ഒരു പ്രയോഗം, നിങ്ങൾ പറയാതിരിക്കാൻ എന്നാണ്. അൻ തഖൂലു, നിങ്ങൾ പറയാതിരിക്കാൻ. ഇന്നമ ഉൻസിലൽ കിതാബു, വേദം ഇറക്കപ്പെട്ടിരിക്കുന്നത് അലാ ത്വായിഫത്തൈനി, രണ്ട് സംഘങ്ങൾക്കാണ്, രണ്ട് വിഭാഗങ്ങൾക്കാണ്, ഞങ്ങൾക്കത് ബാധകമല്ല. ജൂതന്മാരിലേക്കും ക്രൈസ്തവരിലേക്കുമാണല്ലോ അള്ളാഹു വേദമിറക്കിയിട്ടുള്ളത്. ആയതിനാൽ ഞങ്ങൾക്കത് ബാധകമാകുന്നില്ല. ഞങ്ങൾക്ക് ബാധകമാകണമെങ്കിൽ ഞങ്ങളിലേക്ക് ഇറക്കണം എന്ന ഒരു ന്യായം അവരിൽ നിന്നുണ്ടാകാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു ഈ വേദഗ്രന്ഥവുമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. ത്വായിഫത്തുൻ എന്ന ഒരു സംഘം, ത്വായിഫത്തൈനി എന്ന രണ്ട് സംഘം. മിൻ ഖബലിന, ഖബല് പറഞ്ഞാൽ നമുക്കറിയാലോ മുമ്പ്, ഞങ്ങൾക്ക് മുമ്പുള്ള രണ്ട് സംഘങ്ങളുടെ മേലാണ് വേദം ഇറക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ പറയാതിരിക്കാനാണ് നിങ്ങൾക്ക് ഖുർആൻ ഇറക്കി തന്നിരിക്കുന്നത്. വ ഇൻ കുന്ന, അതേമാതിരി മറ്റൊരു പ്രയോഗമാണ് വ ഇൻ കുന്ന. ഇന്നുള്ള വാക്ക് ചിലപ്പോൾ നിഷേധാർത്ഥത്തിൽ വരും, നിഷേധാർത്ഥത്തിൽ വരും. ചിലപ്പോൾ നിബന്ധന, ഇൻ തഫ്അൽ ഹാദ, നീ ഇങ്ങനെ ചെയ്താൽ, അങ്ങനെയും വരും. ചിലപ്പോൾ അത് വരിക ഇന്ന എന്നുള്ള അർത്ഥത്തിന്. ഇവിടെ ഇന്ന എന്നുള്ള അർത്ഥത്തിനാണ് വരുക. സന്ദർഭത്തിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇന്ന എന്നുള്ള അർത്ഥത്തിനാണ്. ഇന്ന പറഞ്ഞാൽ തീർച്ചയായും എന്നാണ്. അപ്പോൾ വ ഇൻ കുന്ന, തീർച്ചയായും ഞങ്ങളായിരുന്നു, അൻ ദിറാസത്തിഹിം, ദിറാസത്ത് പറഞ്ഞാൽ പഠനം, ദർസ്, ദിറാസത്ത്, ഹിം അവരുടെ, അവരുടെ പഠനത്തെ സംബന്ധിച്ച് അവരത് പഠിച്ചിട്ടുണ്ടോ ഇല്ലേ, പഠിച്ചവരാണോ, അവർ പഠിച്ച് പ്രചരിപ്പിക്കുന്നുണ്ടോ എന്നിത്യാദി കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നിശ്ചയമായും അശ്രദ്ധരായിരുന്നു എന്നും പറയാതിരിക്കാൻ, അത് പറഞ്ഞിട്ടൊന്നും ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് പഴുതില്ല. ആയതിനാൽ ഇപ്പോൾ മുഹമ്മദ് നബിയെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന അറബികളെ, ഖുറൈശികളെ, നിങ്ങൾ ഞങ്ങൾക്ക് വേദമൊന്നും ലഭിച്ചിട്ടില്ല, ഞങ്ങളുടെ മുമ്പുള്ള ജൂത ക്രൈസ്തവർക്ക് മാത്രമാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് ഇപ്പോൾ ഈ വേദം അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് സൂചന.
ഒന്നുകൂടെ അർത്ഥം പറഞ്ഞിട്ട് നിർത്താം. അൻ തഖൂലു, നിങ്ങൾ പറയാതിരിക്കാൻ, ഇന്നമാ ഉൻസിലൽ കിതാബു, അൻസലാർന ഇറക്കിയെന്നും ഉൻസിലാർന ഇറക്കപ്പെട്ടു എന്ന് നമുക്കറിയണ പ്രയോഗമാണ്. ഉൻസിലൽ കിതാബു, വേദം ഇറക്കപ്പെട്ടിരിക്കുന്നത് അലാ തായിഫത്തൈനി മിൻ ഖബലിന, ഞങ്ങൾക്ക് മുമ്പുള്ള രണ്ട് സംഘങ്ങളുടെ മേൽ മാത്രമാണ്. ഇന്നമ വരുമ്പോൾ അങ്ങനെ മാത്രം എന്നൊരർത്ഥം കിട്ടും. ഇന്നമാ ഉൻസിലൽ കിതാബു അലാ തായിഫത്തൈനി മിൻ ഖബലിന, ഞങ്ങൾക്ക് മുമ്പുള്ള രണ്ട് സംഘങ്ങളുടെ മേൽ അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളുടെ മേലാണ് വേദം ഇറക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാനുള്ള പഴുത് നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളിലേക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനിലൂടെ ഈ ഖുർആൻ അവതരിപ്പിച്ചു നൽകിയിരിക്കുന്നത്. വ ഇൻ കുന്ന, അതേപോലെ നിങ്ങൾ പറയാതിരിക്കാൻ, വ ഇന്നാ കുന്ന എന്നുള്ള അർത്ഥത്തിലാണ്, വ ഇന്ന എന്നുള്ള അർത്ഥത്തിലാണ് കുന്ന എന്നുകൂടെ ചേർത്ത് പറഞ്ഞത്. വ ഇൻ കുന്ന, വ ഇന്നാ കുന്ന, നിശ്ചയമായും ഞങ്ങളായിരുന്നു എന്നും, അൻ ദിറാസത്തിഹിം, അവരുടെ പഠനത്തെ സംബന്ധിച്ച് അവരത് പഠിച്ചിട്ടുണ്ടായിരിക്കണം, ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് ഞങ്ങൾ അശ്രദ്ധരാണ്. അവരത് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരിക്കണം, അതിനെ സംബന്ധിച്ച് ഞങ്ങൾ അശ്രദ്ധരാണ്. അവർ പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത സംഗതികളെ സംബന്ധിച്ച് അവർക്കാണല്ലോ വേദം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഞങ്ങളതിനെ സംബന്ധിച്ച് തീർത്തും അജ്ഞരായിരുന്നു, അശ്രദ്ധരായിരുന്നു. ലഗാഫിലീൻ, ഗഫ്ലത്ത്, ഗഫ്ലത്ത് തന്നെ നമ്മൾ മലയാളത്തിലൊക്കെ പ്രയോഗിക്കുന്ന വാക്ക് ഒരു ഗഫ്ലത്തിലാണ്, ഒരു അശ്രദ്ധയിലാണ്. ഗാഫിലീൻ എന്നാൽ അശ്രദ്ധയുള്ളവർ. അങ്ങനെ ഞങ്ങൾ അശ്രദ്ധയുള്ളവരായിരുന്നു, അശ്രദ്ധയിലായിരുന്നു എന്നും ഈ വേദത്തിൻ്റെ പഠനത്തെ സംബന്ധിച്ച് പറയാതിരിക്കാൻ. ഇനി നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞൊഴിഞ്ഞു മാറാൻ പഴുതില്ല. അവർക്കല്ലേ വേദം കിട്ടിയത്, അത് അവരുടെ കാര്യം. ഇപ്പോൾ നിങ്ങളിലേക്ക് ദൂതൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിതനായിരിക്കുന്നു. അദ്ദേഹം നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള വേദഗ്രന്ഥം പാരായണം ചെയ്ത് കേൾപ്പിക്കുന്നു. ആയതുകൊണ്ട് ഇനി നിങ്ങൾക്ക് മറ്റു ന്യായവാദങ്ങളൊന്നും ഉന്നയിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വേദത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ നിയമത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനൊരു പഴുതുമില്ല എന്നാണ് അവരെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് വൈൻ കുന്ന അൻ ദിറാസത്തിഹിം ഗാഫിലീൻ, ഞങ്ങൾ അവരുടെ പഠനത്തെ സംബന്ധിച്ച് തീർച്ചയായും അശ്രദ്ധരായിരുന്നു എന്നും പറയാതിരിക്കാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠിക്കാനും അത് ഈ വേദക്കാരെ പോലെ ഈ അറബികളെ പോലെ പറഞ്ഞൊഴിഞ്ഞു മാറാതെ അള്ളാഹുവിൻ്റെ വേദം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ പഠിക്കൽ ഞങ്ങളുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേദഗ്രന്ഥത്തിൻ്റെ കൂടെ നിലകൊള്ളുവാനും നാഥൻ നമുക്കെല്ലാവർക്കും തുണയേകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു അനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.